ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത തൃതീയോധ്യായ കർമ്മയോഗ. ഹരി ഓം. ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ കർമ്മയോഗത്തെപ്പറ്റി പ്രതിപാദിക്കുന്നു. ഭഗവാൻ അർജുനനോട് നീ കർമ്മയോഗത്തിനാണ് അധികാരി എന്ന് ഉപദേശിക്കുന്നു. എന്നാൽ ജ്ഞാനയോഗത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് രണ്ടാം അധ്യായം അവസാനിച്ചത്. തൻ്റെ ശ്രേയസ്സിന് ഏത് മാർഗം പിന്തുടരണം എന്ന് അർജുനൻ ഭഗവാനോട് സംശയം ചോദിക്കുന്നു. പരമപുരുഷാർത്ഥത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ മാർഗം ജ്ഞാനമാണോ കർമ്മമാണോ? അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അല്ലയോ ജനാർദ്ദന, ജ്ഞാനം കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ പിന്നെ ഘോരമായ ഈ കർമ്മം ചെയ്യാൻ എന്നെ നിയോഗിക്കുന്നത് എന്തിനാണ്? ഈ ചോദ്യത്തോടെ മൂന്നാം അധ്യായം സമാരംഭിക്കുന്നു. ഭഗവാൻ ഉചിതമായ മറുപടി നൽകുന്നു. ഈ ലോകത്തിൽ സത്യാനുഭവത്തിന് രണ്ട് തരം നിഷ്ഠകളുണ്ട്, ജ്ഞാനയോഗവും കർമ്മയോഗവും. നിത്യാനിത്യ വിചാരത്തിന് സമർത്ഥരായിട്ടുള്ളവർക്ക് ജ്ഞാനയോഗം അഭികാമ്യം. കർമ്മവാസനാബദ്ധരായിട്ടുള്ളവർക്ക് കർമ്മയോഗം. കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുന്നതുകൊണ്ട് മനുഷ്യൻ നൈഷ്കർമ്മ്യത്തെ പ്രാപിക്കുന്നില്ല, അഥവാ കർമ്മത്തിൽ നിന്ന് മുക്തി നേടുന്നില്ല. കർമ്മത്തെ ത്യജിക്കുന്നതുകൊണ്ട് മാത്രം ആർക്കും സിദ്ധി ലഭിക്കുന്നുമില്ല. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേ ഹ്യവശ കർമ്മ സർവപ്രകൃതിജൈർഗുണൈ. അല്പനേരത്തേക്ക് പോലും ഒരുവനും കർമ്മം ചെയ്യാതിരിക്കുന്നില്ല. എല്ലാവരും പ്രകൃതിയിൽ നിന്നുണ്ടായ ഗുണങ്ങൾക്ക് അധീനപ്പെട്ട് അവശരായി കർമ്മം ചെയ്യുന്നു.
കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് യാതൊരുവൻ മനസ്സുകൊണ്ടെപ്പോഴും വിഷയങ്ങളെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നുവോ അവൻ മിഥ്യാചാരനാകുന്നു. യാതൊരുവൻ മനസ്സുകൊണ്ട് ജ്ഞാനേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് കർമ്മയോഗത്തെ ആചരിക്കുന്നുവോ അവൻ ശ്രേഷ്ഠനാകുന്നു. കർമ്മം ചെയ്യാതിരുന്നാൽ ശരീര നിർവഹണത്തിന് പോലും സാധ്യമാകാതെ വരും. ഭഗവാൻ ഉപദേശിക്കുന്നു, നീ അനാസക്തനായി യജ്ഞഭാവത്തിൽ കർമ്മം അനുഷ്ഠിക്കുക. ശ്ലോകം പത്തൊൻപത് നോക്കാം നമുക്ക്. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷ. അതുകൊണ്ട് ആസക്തി കൂടാതെ നിരന്തരം കർത്തവ്യമായ കർമ്മത്തെ അനുഷ്ഠിക്കുക. ആസക്തി കൂടാതെ കർമ്മം ചെയ്യുന്നവൻ പരമപദം പ്രാപിക്കുന്നു. കർമ്മം കൊണ്ട് തന്നെയാണ് ജനകൻ മുതലായ മഹാരഥന്മാർ സിദ്ധിയെ പ്രാപിച്ചിട്ടുള്ളത്. ലോകത്തിന്റെ ക്ഷേമത്തെ കാംക്ഷിച്ചുകൊണ്ടെങ്കിലും നീ കർത്തവ്യമായ കർമ്മം ചെയ്യേണ്ടതാണ്. അടുത്ത ശ്ലോകം നോക്കാം. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദ് ഏവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ശ്രേഷ്ഠനായുള്ളവൻ എന്തൊക്കെ ചെയ്യുന്നുവോ അത് തന്നെ മറ്റുള്ള ജനങ്ങളും അനുവർത്തിക്കുന്നു. ആ ശ്രേഷ്ഠൻ എന്തിനെ പ്രമാണമായി സ്വീകരിക്കുന്നുവോ ലോകരും അതിനെ തന്നെ അനുകരിക്കുന്നു. ശ്ലോകം ഇരുപത്തിരണ്ട് നോക്കാം. ന മേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ന അനവാപ്തം അവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. ഹേ പാർത്ഥ, എനിക്ക് മൂന്ന് ലോകത്തിലും കർത്തവ്യമായി ഒന്നുമില്ല. ഞാൻ നേടിയിട്ടില്ലാത്തതോ നേടേണ്ടതോ ആയി ഒന്നും തന്നെയില്ല. എന്നിട്ടും ഞാൻ കർമ്മം ചെയ്തുകൊണ്ട് തന്നെയിരിക്കുന്നു.
ഞാൻ എപ്പോഴും ആലസ്യമില്ലാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നില്ലെങ്കിൽ എല്ലാ മനുഷ്യരും എൻ്റെ മാർഗം അനുഗമിക്കും. മുപ്പതാമത്തെ ശ്ലോകം നോക്കാം. മയി സർവാണി കർമാണി സന്യസ്യധ്യാത്മചേതസാ നിരാശീർനിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വരഃ. സകല കർമ്മങ്ങളും എന്നിലർപ്പിച്ച് ആത്മാവിൽ ഉറപ്പിച്ച മനസ്സോടെ നിഷ്കാമനും നിർമ്മമനുമായി ഭവിച്ചിട്ട് ദുഃഖത്തിൽ നിന്ന് മുക്തനായി സ്വധർമ്മം അനുഷ്ഠിക്കുക, കർമ്മം ചെയ്യുക, യുദ്ധം ചെയ്യുക. ഈ അധ്യായത്തിൻ്റെ സാരസംഗ്രഹമാണീ ശ്ലോകം എന്ന് പറയാം. ഭഗവാൻ അർജുനന് സ്വധർമ്മം ഉപദേശിച്ചു കൊടുക്കുകയാണിവിടെ. മുപ്പത്തഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. നല്ലവണ്ണം അനുഷ്ഠിക്കപ്പെട്ട പരധർമ്മത്തെക്കാളും ഗുണഹീനമായ സ്വധർമ്മമാണ് അധികം ശ്രേയസ്കരമായിട്ടുള്ളത്. സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോൾ വന്നുചേരുന്ന മരണവും ശ്രേയസ്കരമാണ്. എന്നാൽ പരധർമ്മം ഭയാവഹമാണ്. ഇവിടെ അർജുനനെ യുദ്ധം സ്വധർമ്മമാണ്. അപ്പോൾ അർജുനൻ ചോദിക്കുന്നു, ഹേ കൃഷ്ണ, ആരുടെ പ്രേരണ കൊണ്ടാണ് മനുഷ്യൻ താൻ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത പാപകർമ്മങ്ങൾ പോലും ആരോ ബലാത്കാരമായി ഏൽപ്പിച്ചതുപോലെ ചെയ്യുന്നത്? ഭഗവാൻ അതിന് മറുപടി പറയുന്നു. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിക വൈരിണം. രജോ ഗുണത്തിൽ നിന്ന് ഉത്ഭവിച്ചതും അത്യന്തം ആർത്തിയുള്ളതും ഘോരപാപത്തിന് കാരണവുമായ ഈ കാമമാണ്, ഈ ക്രോധമാണ് മനുഷ്യനെ പാപത്തിനായി പ്രേരിപ്പിക്കുന്നത്. ഈ സംസാരത്തിൽ യോഗിയുടെ ശത്രുവാണ് കാമം എന്ന് അറിയുക.
ഇന്ദ്രിയാണി മനോബുദ്ധിർ അസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവ ഈ കാമത്തിൻ്റെ വാസസ്ഥലമാണെന്ന് പറയപ്പെടുന്നു. കാമം ജ്ഞാനത്തെ മറച്ചിട്ട് ഇവയെക്കൊണ്ട് ജീവനെ വ്യാമോഹിപ്പിക്കുന്നു. ഹേ അർജുന, അതുകൊണ്ട് നീ ആദ്യം ഇന്ദ്രിയങ്ങളെ സ്വാധീനത്തിലാക്കിയ ശേഷം ജ്ഞാനവിജ്ഞാനങ്ങളെ കെടുത്തുന്ന പാപരൂപമായ ഈ കാമത്തെ നിഗ്രഹിച്ചാലും. ഇന്ദ്രിയാണി പരാണ്യാഹുർ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സാ. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളേക്കാൾ ശ്രേഷ്ഠങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. മനസ്സ് ഇന്ദ്രിയങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധിയോ മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധിയേക്കാളും ശ്രേഷ്ഠമാണ് ആത്മാവ്. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. അർജുന, ഇപ്രകാരം ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായ ആത്മാവിനെ അറിഞ്ഞിട്ട് ബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ചിട്ട് അടക്കുവാൻ വയ്യാത്തവനായ കാമം എന്ന ശത്രുവിനെ നിഗ്രഹിക്കുക. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ശത്രുപക്ഷത്തിലെ കൗരവരെ നിഗ്രഹിക്കൂ എന്നല്ല ഭഗവാൻ പറയുന്നത്. മനുഷ്യ മനസ്സ് ഒരു യുദ്ധക്കളമാണ്. ശത്രു ഉള്ളിൽ തന്നെയാണ്. ജയിക്കാൻ പ്രയാസമായ കാമരൂപിയായ ആ ശത്രുവിനെയാണ് നിഗ്രഹിക്കേണ്ടത് എന്നർത്ഥം. ജീവിതമാകുന്ന പോർക്കളത്തിൽ യുദ്ധസന്നദ്ധരായിറങ്ങി സുശക്തവും സുസംഘടിതവും സുസജ്ജവും സംഹാരസന്നദ്ധവുമായ ശത്രുസേനയെ നേരിടുന്ന അർജുനനെ പോലുള്ളവർക്ക് ആത്മശ്രേയസ്സിനുള്ള മാർഗമാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒരു വലിയ അളവോളം ജീവിത പ്രശ്നങ്ങളെ സംശയാത്മാവായി നേരിടുന്ന ഓരോ അർജുനന്മാരാണ് നമ്മൾ ഓരോരുത്തരും. ഓടിപ്പോകണമെന്നുണ്ടെങ്കിലും അതിന് ധൈര്യപ്പെടാത്തവർ. കർമ്മയോഗ പരിശീലനം ജീവിത സമരത്തിൽ വിജയം വരിക്കുന്നതിന് നമ്മെ പ്രാപ്തരാക്കും.
ഹരി ഓം. എൻ്റെ വാക്കുകളെ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത തൃതീയോധ്യായഃ കർമ്മയോഗഃ. അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ. തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ശ്രീഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ. ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ. ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. ന ഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത്. കാര്യതേ ഹ്യവശഃ കർമ്മ സർവപ്രകൃതിജൈർഗുണൈഃ. കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യതേ. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്ത സ വിശിഷ്യതേ. നിയതം കുരു കർമ്മ ത്വം കർമ്മ ജ്യായോ ഹ്യകർമ്മണഃ. ശരീരയാത്രാപി ച തേ ന പ്രസിദ്ധ്യേത കർമ്മണഃ. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ. തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗസമാചര. സഹ യജ്ഞാ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ. അനേന പ്രസവിഷ്യധ്വം ഏഷ വോസ്തിഷ്ടകാമദ.
ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ. പരസ്പരം ഭാവയന്തഃ ശ്രേയഃ പരമവാപ്സ്യഥ. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാഃ. തൈർദത്താനപ്രദായൈഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവ സാ. യജ്ഞശിഷ്ടാശിനः സന്തോ മുച്യന്തെ സർവകിൽബിഷൈ. ഭുഞ്ജതേ തേ ത്വഘം പാപ യേ പചന്ത്യാത്മകാരണാത്. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ. യജ്ഞാദ്ഭവതി പർജന്യഃ യജ്ഞകർമ്മ സമുദ്ഭവഃ. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം. തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയാ. അഘായുരിന്ദ്രിയാരാമോ മോഖം പാർത്ഥ സ ജീവതി. യസ്ത്വാത്മരതിരേവ സ്യാദ് ആത്മതൃപ്തശ്ച മാനവഃ. ആത്മന്യേവ ച സന്തുഷ്ടഃ തസ്യ കാര്യം ന വിദ്യതേ. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേക കശ്ചന. ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയഃ. തസ്മാദസക്തസതതം കാര്യം കർമ്മ സമാചര. അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയഃ. ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. യദ്യദാചരതി ശ്രേഷ്ഠഃ തത്തദേവേതരോ ജനക. സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ന മേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന. നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. യദി ഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതഃ. മമ വർത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ.
ഉത്സീദേയുരിമേ ലോക ന കുര്യാം കർമ്മ ചേദകം സംകരസ്യ ജഗർത്താസ്യാം ഉപഹന്യാമി മാ പ്രജാഃ. സക്താ കർമ്മണ്യവിദ്വാംസഃ യഥാ കുർവന്തി ഭാരത കുര്യാദ്വിദ്വാംസ്തഥാ സക്തഃ ചികീർഷുർലോകസംഗ്രഹം. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്തസമാചരൻ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ. അഹങ്കാരവിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മവിഭാഗയോഃ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാ ന സജ്ജതേ. പ്രകൃതേർഗുണസമ്മൂഢാഃ സജ്ജന്തേ ഗുണകർമ്മസു താനകൃത്സ്നവിദോ മന്ദാൻ കൃത്സ്നവിദ്ന വിചാലയേത്. മയി സർവാണി കർമാണി സംന്യസ്യധ്യാത്മചേതസാ നിരാശീർനിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വരഃ. യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. യേ ത്വദഭ്യസൂയന്തഃ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാനവിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാനചേതസഃ. സദൃശം ചേഷ്ടതേ സ്വസ്യാ പ്രകൃതേർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷൗ വ്യവസ്ഥിതൗ തയോർന വശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിപന്ഥിനൗ. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹഃ. അർജുന ഉവാച അധ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ.
ശ്രീഭഗവാനുവാച. കാമ ഏഷ ക്രോധ ഏഷ രജോഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിക വൈരിണം ധൂമേനാമ്രിയതേ വഹ്നിഃ യഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭഃ തഥാ തേനേദമാവൃതം ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണാനലേന ച ഇന്ദ്രിയാണി മനോബുദ്ധിഃ അസ്യാധിഷ്ഠാനമുച്യതേ. ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. തസ്മാत् ത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. ഇന്ദ്രിയാണി പരാണ്യാഹുഃ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസസ്തു പരാ ബുദ്ധിഃ യോ ബുദ്ധേ പരതസ്തു സഃ. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ കർമ്മയോഗോ നാമ തൃതീയോധ്യായഃ.